നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2025 ഓഗസ്റ്റ് മാസത്തിലെ രേവതി നക്ഷത്രക്കാരുടെ ഫലമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കാനുള്ള സാധ്യത കാണുന്നുണ്ടോ? തൊഴിൽ മേഖലയിലും സാമ്പത്തിക ബന്ധങ്ങളിലും ഉണ്ടാകാനിടയുള്ള എന്ത് മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്? പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ രേവതി നക്ഷത്രക്കാർക്ക് എന്തെല്ലാം പരിഹാര മാർഗങ്ങളുണ്ടാകും എന്നൊക്കെയുള്ളതിൻ്റെ വിശദമായ റിപ്പോർട്ടാണ് ഈ വീഡിയോയിലുള്ളത്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം 2025 ഓഗസ്റ്റ് മാസം ഗ്രഹങ്ങളുടെ സവിശേഷമായ സ്ഥാനമാറ്റങ്ങൾ ശ്രദ്ധേയമാണ്. ഈ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ കാര്യമായ സ്വാധീനവും ചെലുത്തുന്നുണ്ട്. ഈ നക്ഷത്ര വിശകലനത്തിലൂടെ രേവതി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ഓഗസ്റ്റ് മാസത്തിലെ പ്രധാന ഗ്രഹസ്ഥിതികളെക്കുറിച്ചും അവയുടെ സ്വാധീനത്തെക്കുറിച്ചും വിശദമായി വിശകലനം ചെയ്യുകയാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശക്തമായ അന്തർജ്ഞാനം ഉള്ളതിനാൽ മിക്കപ്പോഴും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിക്കാറുണ്ട്. എന്നാൽ അമിതമായ സഹാനുഭൂതി കാരണം ചിലപ്പോൾ വികാരങ്ങൾക്ക് അടിമപ്പെടാനും സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് മുൻപ് മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് മാനസികമായി തളരാനും സാധ്യതയുണ്ട്. ബുധൻ്റെയും ശനിയുടെയും വക്രഗതിയും വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റവും ആഗസ്റ്റ് മാസത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് രണ്ട് വ്യത്യസ്ത ഘട്ടങ്ങളായി തിരിച്ചറിയാൻ സഹായിക്കുന്നു. മാസത്തിൻ്റെ ആദ്യ പകുതി ആന്തരികമായ പ്രവർത്തനങ്ങൾക്കും പുനർവിചിന്തനത്തിനും മുൻഗണന നൽകുന്ന സമയമാണ്. രണ്ടാം പകുതി വ്യക്തതയും പുരോഗതിയും നൽകുന്നതാണ്. ബുധൻ നേർരേഖയിലാകുന്നത് ആശയവിനിമയത്തിലും തീരുമാനമെടുക്കുന്നതിലും വ്യക്തത നൽകുന്നു. വ്യാഴം പുണർത്തത്തിലേക്ക് മാറുന്നത് പുതുമയും പ്രതീക്ഷയും നൽകുന്നുണ്ട്. തൊഴിൽ മേഖല. 2025 വർഷം പൊതുവെ രേവതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ഫലപ്രദവും പ്രചോദനം നൽകുന്നതുമായിരിക്കും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നേട്ടങ്ങളും സാമ്പത്തിക വളർച്ചയും പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ആഗസ്റ്റ് മാസം തൊഴിൽ മേഖലയിൽ ചില പ്രത്യേക വെല്ലുവിളികളും അവസരങ്ങളും നൽകുന്നതുമാണ്. ആദ്യ പകുതിയിൽ പ്രത്യേകിച്ച് ഓഗസ്റ്റ് 11 വരെ ബുധൻ്റെയും ശനിയുടെയും വക്രഗതി കാരണം തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങൾ, കാലതാമസങ്ങളൊക്കെ അനുഭവപ്പെടും. ആശയവിനിമയത്തിലെ പിഴവുകൾ, പദ്ധതികളുടെ പുരോഗതിയിലെ മന്ദത എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ഈ കാലയളവിൽ പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങുന്നത് ഒഴിവാക്കി നിലവിലുള്ളവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഉചിതമാണ്. മാസം മുന്നോട്ട് പോകുമ്പോൾ സഹപ്രവർത്തകരുമായി അധികാരപരമായ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. തൊഴിൽപരമായ അന്തരീക്ഷത്തിൽ ചില സംഘർഷങ്ങൾക്കും വഴിവെക്കും. ഈ തടസ്സങ്ങൾ കാരണം ഉണ്ടാകുന്ന മാനസിക പിരിമുറുക്കം വർഷം മുഴുവൻ നിലനിൽക്കുന്ന അധികാരപരമായ പ്രശ്നങ്ങളും ചേർന്ന് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തൊഴിൽപരമായ സംഘർഷങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതിനാൽ ആദ്യ പകുതിയിൽ ക്ഷമയും ശ്രദ്ധയും രണ്ടാം പകുതിയിൽ നയതന്ത്രപരമായ സമീപനവും ആവശ്യമാണ്. ഓഗസ്റ്റ് 23-ന് അമാവാസി ഒരു പുതിയ തൊഴിലിനോ സ്ഥാനക്കയറ്റത്തിനോ സാധ്യത നൽകുന്നുമുണ്ട്. സാമ്പത്തിക മേഖല. രേവതി നക്ഷത്രക്കാർക്ക് 2025 വർഷം സാമ്പത്തികമായി പൊതുവെ അനുകൂലമാണ്. ബുദ്ധിപരമായ തിരഞ്ഞെടുപ്പുകളിലൂടെ സാമ്പത്തിക വിജയം നേടാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഓഗസ്റ്റ് മാസത്തിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാനും ഇടയുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില സാമ്പത്തിക തടസ്സങ്ങൾ നേരിട്ടേക്കാം. ബുധൻ്റെ വക്രഗതി കാരണമാണ് അപ്രതീക്ഷിത ചെലവുകളും അശ്രദ്ധമായ പണച്ചെലവുകൾ തുടങ്ങിയ സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതും ബജറ്റിൽ ഉറച്ചു നിൽക്കുവാനും ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ബുദ്ധിപരമായ ആസൂത്രണവും മാസത്തിൻ്റെ അവസാന പകുതിയിലെ ഗ്രഹമാറ്റങ്ങളും കാര്യമായ പുരോഗതിക്ക് വഴിയൊരുക്കും. പ്രാരംഭത്തിലെ ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക അച്ചടക്കം പരീക്ഷിക്കാനുള്ള അവസരമായി കണക്കാക്കണം. ഓഗസ്റ്റ് 9-ന് വരുന്ന പൗർണമി കടങ്ങൾ വീട്ടാൻ ഉത്തമമായ ദിവസമാണ്. ഓഗസ്റ്റ് 11-ന് ബുധൻ നേർരേഖയിലാകുന്നതോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു തുടങ്ങും. ഓഗസ്റ്റ് 22-ന് സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുന്നത് പ്രായോഗിക സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. ഓഗസ്റ്റ് 25-ന് ശുക്രൻ ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നത് പണത്തിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും സാധ്യത നൽകുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങളിൽ ഈ വർഷം പൊതുവെ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രണയം, വിവാഹം. പ്രണയബന്ധങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പൊതുവെ ഉന്മേഷദായകവും സംതൃപ്തി നൽകുന്നതുമായിരിക്കാം. എന്നിരുന്നാലും ഓഗസ്റ്റ് മാസത്തിൽ ചില വൈകാരിക വിഷയങ്ങൾ നേരിടേണ്ടിയും വരും. ചില വെല്ലുവിളികൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള സമയമാണിത്. പ്രത്യേകിച്ച് ഓഗസ്റ്റ് 6-ന് ചൊവ്വ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതോടെ ഈ സമയത്ത് സമാധാനം നിലനിർത്താൻ സഹകരണ മനോഭാവം അത്യാവശ്യമാണ്. ഓഗസ്റ്റ് 9-ന് വരുന്ന പൗർണമി ഒരു സുഹൃത്തിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട സത്യം വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് 11-ന് ബുധൻ നേർരേഖയിലാകുന്നതോടെ പ്രിയപ്പെട്ടവരുമായുള്ള ആശയവിനിമയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ മെച്ചങ്ങൾ പ്രതീക്ഷിക്കാം. ഓഗസ്റ്റ് 22-ന് സൂര്യൻ നിങ്ങളുടെ പ്രണയ മേഖലയിൽ പ്രവേശിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ പ്രണയത്തിലേക്ക് തിരിക്കും. ഓഗസ്റ്റ് 23-ന് വരുന്ന അമാവാസി പുതിയ പ്രണയം കണ്ടെത്താൻ ഏറ്റവും ഉത്തമമായ ദിവസവുമാണ്. 2025 പൊതുവായ നല്ല പ്രവണതകൾക്കിടയിലും ഓഗസ്റ്റ് മാസത്തിൽ പ്രത്യേകിച്ച് ആദ്യ പകുതിയിൽ ആശയവിനിമയ പ്രശ്നങ്ങൾ ചൊവ്വയുടെ സ്വാധീനം കാരണം ബന്ധങ്ങളിൽ വെല്ലുവിളികളും നേരിടാം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും പുതിയ തുടക്കങ്ങൾക്കും ശക്തമായ അവസരങ്ങളും ലഭിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷമായിരിക്കും. ജീവിത പങ്കാളിയുമായി നല്ല ഏകോപനവും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ പങ്കാളിക്ക് പിടിവാശിയുള്ള സ്വഭാവമുണ്ടെങ്കിലും അവർ ദൈവഭക്തരും ആചാരങ്ങൾ കൃത്യമായി പാലിക്കുന്നവരുമായിരിക്കും. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഗ്രഹമാറ്റങ്ങൾ ബന്ധങ്ങൾക്കും വിവാഹത്തിനും നിർണായകമാണ്. ഈ ഗ്രഹമാറ്റങ്ങൾ പ്രതിബദ്ധതകളും വേർപിരിയലുകളും ഒക്കെ കൊണ്ടുവരാൻ സാധ്യത കാണിക്കുന്നുമുണ്ട്. പുതിയ വിവാഹ ബന്ധങ്ങൾ ആലോചിക്കുന്നവർക്ക് ഇത് ഉത്തമ ബന്ധം ലഭിക്കാനുള്ള സമയമായി പറയുന്നുമുണ്ട്. ആരോഗ്യം, വിദ്യാഭ്യാസം. രേവതി നക്ഷത്രക്കാർക്ക് വർഷം ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും ചില പ്രത്യേക സാഹചര്യങ്ങളുള്ളതാണ്. ആരോഗ്യത്തിൽ നല്ലതും ചീത്തയുമായ സമയങ്ങൾ പ്രതീക്ഷിക്കാം. വർഷത്തിൻ്റെ തുടക്കത്തിൽ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധാലുവാകുന്നത് ഊർജ്ജസ്വലത നിലനിർത്താനും അസുഖങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. എന്നാൽ ശ്രദ്ധയില്ലായ്മയോ മറവിയോ പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഈ സമയത്ത് ഒരു ചിട്ടയായ ദിനചര്യ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വർഷാവസാനത്തോടെ കൂടുതൽ ശക്തരും ആരോഗ്യവാനുമായി അനുഭവപ്പെടുകയും ചെയ്യും. ഈ സമയത്ത് ആവശ്യത്തിന് വിശ്രമവും നല്ല ഉറക്കവും ആരോഗ്യപരമായ ഭക്ഷണക്രമവും നല്ല ആരോഗ്യം നിലനിർത്താൻ പ്രധാനമാണ്. മാസാവസാനത്തോടെ ശരീരഭാരം കൂടുന്നത് ശ്രദ്ധിക്കുകയും മധുരപലഹാരങ്ങളും എരിവുള്ള ഭക്ഷണങ്ങളും അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുക.
വക്രഗതിയിലുള്ള ഗ്രഹങ്ങളിൽ നിന്നുള്ള മാനസിക സമ്മർദ്ദം ശാരീരിക ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ സ്വയം പരിചരണവും ദിനചര്യ പാലിക്കുന്നതും നിർണായകമായ സമയവുമാണ്. ഓഗസ്റ്റ് മാസത്തിലെ പൊതുവായ ആശയവിനിമയ വെല്ലുവിളികൾക്കിടയിലും വിദ്യാഭ്യാസ മേഖലയിലെ മികവ് പുലർത്താനും പൊതുസമൂഹത്തിൽ അംഗീകാരം നേടാനും സാധ്യത കാണുന്നുണ്ട്. ദോഷപരിഹാരങ്ങൾ. ബുധന്റെ ദോഷം മാറുന്നതിന് എല്ലാ ബുധനാഴ്ചകളിലും ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. ശാന്തമായ മനസ്സ് നിലനിർത്താൻ ശ്രമിക്കേണ്ടതുമാണ്. ശനിയുടെ വക്രഗതിക്ക് എല്ലാ ശനിയാഴ്ചകളിലും ഓം ശനേശ്വരേ നമ എന്ന ശനി മന്ത്രം ജപിക്കുക. ശനിദോഷ പരിഹാരമായി കറുത്ത എള്ള് ദാനം ചെയ്യുന്നതും നല്ലതാണ്. രേവതി നക്ഷത്രക്കാർക്ക് 2025 ഓഗസ്റ്റ് മാസം ഒരു പരിവർത്തന കാലഘട്ടമാണ്. ഇത് രണ്ട് വ്യത്യസ്ത കാലഘട്ടങ്ങളായി അനുഭവപ്പെടാം. മാസത്തിൻ്റെ ആദ്യ പകുതി ബുധൻ്റെയും ശനിയുടെയും വക്രഗതി കാരണം ആശയവിനിമയത്തിൽ തടസ്സങ്ങളും മാനസികമായ അസ്വസ്ഥതകളും കൊണ്ടുവരും. ഈ സമയത്ത് ക്ഷമയും ആന്തരികമായ പുനർവിചിന്തനവും അത്യന്താപേക്ഷിതമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത്, പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതും ഓഗസ്റ്റ് 11-ന് ശേഷം ബുധൻ നേർരേഖയിലാകുന്നതുവരെ മാറ്റിവെക്കുന്നത് ഉചിതമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനമാറ്റങ്ങൾ കൂടുതൽ വ്യക്തതയും ആത്മവിശ്വാസവും പുരോഗതിയും നൽകും. തൊഴിൽ, സാമ്പത്തിക ബന്ധങ്ങൾ എന്നീ മേഖലകളിൽ ഈ കാലയളവിൽ കാര്യമായ മെച്ചങ്ങൾ പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും സഹപ്രവർത്തകരുമായി അധികാരപരമായ വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ നയതന്ത്രപരമായ സമീപനം ആവശ്യമാണ്. സാമ്പത്തികമായി മാസത്തിൻ്റെ തുടക്കത്തിൽ ചില വെല്ലുവിളി ഉണ്ടാകുമെങ്കിലും ബുദ്ധിപരമായ ആസൂത്രണത്തിലൂടെ ചെലവുകൾ നിയന്ത്രിക്കാനും മാസാവസാനത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ആരോഗ്യകാര്യത്തിൽ വർഷം പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നെങ്കിലും ചിട്ടയായ ദിനചര്യയും സ്വയം പരിചരണവും ഈ മാസത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കാൻ സഹായിക്കും. മൊത്തത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് ആസൂത്രണത്തിനും പുനർവിചിന്തനത്തിനും ശേഷം വ്യക്തതയോടെ ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോകാനുള്ള അവസരം നൽകുന്നുണ്ട്. ശുഭാപ്തി വിശ്വാസം നിലനിർത്തുകയും നിർദ്ദേശിക്കപ്പെട്ട പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നത് ഈ മാസത്തെ കൂടുതൽ ഫലപ്രദമാക്കാൻ സഹായിക്കും.